നടൻ ബാലയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി മുൻ ഭാര്യയും ഗായികയുമായ അമൃത സുരേഷും ബാലയുടെയും അമൃതയുടെയും മകളായ പാപ്പുവും കഴിഞ്ഞ ദിവസമായിരുന്നു വീഡിയോകൾ പുറത്തുവിട്ടത്. ബാല ഒരു ക്രൂരനാണെന്നും തന്റെ അച്ഛനെ ഒരിക്കലും സ്നേഹിക്കാൻ ഒരു ശതമാനം പോലും ഒന്നുമില്ല എന്നാണ് മകൾ പാപ്പു പറഞ്ഞത്. ഇത് ബാലയ്ക്ക് വളരെയധികം വേദനിപ്പിക്കുന്ന തരത്തിലായിരുന്നു ബാലയും പ്രതികരിച്ച് രംഗത്തെത്തിയത്. എന്നാൽ തൊട്ടു പിന്നാലെ തന്നെ അമൃതയും രംഗത്ത് വന്നു. ബാല പറയുന്നതൊക്കെ പച്ചക്കള്ളമാണെന്നും തന്നെ മർദ്ദിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെന്നും അമൃത പറയുകയായിരുന്നു. എന്നാൽ ഒരുപാട് പേർ അമൃതയെയും മകളെയും ഒക്കെ വിമർശിച്ചു കൊണ്ടുവന്നു. പക്ഷേ ഇപ്പോഴിതാ ബാല പറഞ്ഞതൊക്കെ പച്ചക്കള്ളമാണ് എന്ന രീതിയിലാണ് ബാലയുടെ മുൻ ഡ്രൈവറും നടനെതിരെ ഇപ്പോൾ രംഗത്ത് വരുന്നത്. അമൃതയും മകൾ അവന്തികയും കഴിഞ്ഞ ദിവസം വീഡിയോയിലൂടെ വെളിപ്പെടുത്തിയ കാര്യങ്ങളെല്ലാം സത്യമാണെന്നും താൻ അതിന് സാക്ഷിയാണ് എന്നാണ് ഇപ്പോൾ ഡ്രൈവർ പറയുന്നത്. മാത്രമല്ല, ബാല തന്നെയും ഉപദ്രവിച്ചിട്ടുണ്ട്. നടന്റെ അടികൊണ്ട് തനിക്ക് മൂക്കിൽ നിന്നും ചെവിയിൽ നിന്നും ചോര വരെ വന്നിട്ടുണ്ടെന്നും ഡ്രൈവറായ ഇർഷാദ് പറയുകയാണ്. അന്ന് തനിക്ക് പതിനെട്ട് വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. രണ്ടായിരത്തി പത്തിലാണ് ബാലയുടെ ഡ്രൈവറായി ഞാൻ ജോലി ചെയ്തു തുടങ്ങിയത്. അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് മാസങ്ങളെ ആയിരുന്നുള്ളൂ. അവർ പിരിയുന്നത് വരെയും അവർക്കൊപ്പം ഞാനും ഉണ്ടായിരുന്നു. ബാല അമൃത ചേച്ചിയെ ഉപദ്രവിക്കുന്നത് ഞാൻ നേരിട്ട് കണ്ട വ്യക്തിയാണ്. അമൃത ആ വീട്ടിൽ നിന്നും പോയപ്പോൾ അമൃതയോടൊപ്പം ഞാനും ഇറങ്ങിയതാണ്. അന്ന് ഞാൻ ചെറുതായിരുന്നത് കൊണ്ട് മാത്രമാണ് തനിക്ക് പ്രതികരിക്കാൻ പറ്റാത്തത്. മാത്രമല്ല, അയാളോട് എനിക്കൊരു ബഹുമാനവും ഉണ്ടായിരുന്നു. ചേച്ചിക്ക് ഞാനൊരു ആങ്ങളെ പോലെയാണ്. ചേച്ചിയുടെ അമ്മ മകനെ പോലെയാണ് എന്നോടും പെരുമാറുന്നത്. പലരും പറയുന്നത് പോലെ പാപ്പുവിനെ കൊണ്ട് ഒരിക്കലും അമൃത പറയിപ്പിച്ചതല്ല ഇതൊക്കെ. എന്നാൽ ഒരിക്കലും അമൃത ചേച്ചിയോ മറ്റു കുടുംബാംഗങ്ങളോ ഇത് പറഞ്ഞ് ചെയ്യിപ്പിക്കുകയുമില്ല. കാരണം പാപ്പുവിനെ മീഡിയയ്ക്ക് മുൻപിൽ കൊണ്ടുവരാൻ അവർക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു. ഇത്രയും നാൾ ഞാൻ ഇതെല്ലാം മിണ്ടാതിരിക്കുകയായിരുന്നു. പാപ്പുവും ചേച്ചിയും വീഡിയോയിൽ പറഞ്ഞതെല്ലാം വളരെ സത്യസന്ധമായ കാര്യങ്ങളാണ് എന്നാണ് ഡ്രൈവർ ഇപ്പോൾ പറയുന്നത്.